മറിയക്കുട്ടിയമ്മ അങ്കമാലിയിലെ എൺപത്തിയേഴ് വയസ്സുള്ള ഒരു വയോവൃദ്ധ, പിണറായിയെ ചൂണ്ടുവിരലിൽ നിർത്തി വിറപ്പിച്ച ചങ്കുറപ്പുള്ള ഒരു വൃദ്ധയായ സ്ത്രീ. തങ്ങൾക്ക് പെൻഷൻ കിട്ടാതെ ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ പിച്ച ചട്ടിയെടുത്ത് തെരുവിലിറങ്ങി പിണറായിയുടെ മുഖത്തു നോക്കി കട്ടുമുടിക്കാതെ പണം താ എന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ ഒരു വൃദ്ധ, അതാണ് മറിയക്കുട്ടിയമ്മ. മറിയക്കുട്ടിയമ്മയെ കാണുമ്പോൾ തന്നെ പിണറായിയുടെ മുട്ട് വിറയ്ക്കും. കാരണം മറിയക്കുട്ടിയമ്മ വിളിച്ചു പറയുന്ന സത്യങ്ങൾ സഹാക്കന്മാരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോഴും മറിയക്കുട്ടി പിണറായിക്കെതിരെയും പിണറായിയുടെ ഭരണത്തിനെതിരെയും ആവർത്തിച്ചാവർത്തിച്ച് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കണ്ണൂർ എരഞ്ഞോളിയിൽ ഒരു എൺപത്തിയേഴ് വയസ്സുകാരൻ ബോംബ് പൊട്ടി മരിച്ച സംഭവം പുറത്തു വരുന്നത്. കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ബോംബ് പൊട്ടിക്കുന്നത് സഹാക്കന്മാർക്കൊരു ഹരമാണ്. അതായത് ബോംബ് പൊട്ടിച്ചില്ലെങ്കിൽ അവർക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെയാണ് അവരുടെ അവസ്ഥ. ഈ ബോംബ് പൊട്ടിക്കാലും ബോംബുണ്ടാക്കിയാലും ആ പരിസരത്തുള്ളവരാരും ആ പ്രദേശത്തുള്ളവരാരും സഹാക്കന്മാർക്കെതിരെ ഒരു അക്ഷരം മിണ്ടില്ല. ഭയമാണ്. മിണ്ടിക്കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കും, അവരുടെ കുടുംബത്തെ കുളം തോണ്ടിക്കളയും. ആ ഭയമുള്ളത് കൊണ്ടാണ് ആരും മിണ്ടാത്തത്. എന്നാൽ ഈ എൺപത്തിയേഴുകാരന്റെ അയൽവാസിയായ സീന എന്ന് പറയുന്ന യുവതി, അവർ കാര്യങ്ങൾ കൃത്യമായി തന്നെ വിളിച്ചു പറയുകയുണ്ടായി. തന്റെ കുടുംബത്തെ ആക്രമിക്കും, തനിക്ക് വധഭീഷണിയുണ്ട്, സഹാത്തികളൊക്കെ തന്നെ നിർത്തി പൊരിക്കുകയാണ്, പാർട്ടി ഗ്രാമങ്ങളിലൊന്നും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല, ഇതൊക്കെ ചുമ്മാ കെട്ടിച്ചമയ്ക്കുന്നതാണ്, ആരുടെയൊക്കെ രാഷ്ട്രീയ താല്പര്യം സീന ഉപയോഗിക്കുന്നതാണ്, സീന ആരൊക്കെ പറയുന്നത് കേട്ട് തങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സീന മറിയക്കുട്ടിക്കും സ്വപ്നയ്ക്കും ശേഷം ചങ്കുറപ്പുള്ള ഒരു പെൺകുട്ടിയാണ് സീന എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ അവർക്കറിയാം. അവർ പാർട്ടി ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. ഏത് നിമിഷവും അവർക്ക് എന്തും സംഭവിക്കാം. പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഭയമാണ്. അവരുടെ കുടുംബത്തിനോ അവർക്കോ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് ആരും ഭയന്ന് ഒന്നും പറയാതിരിക്കുന്നിടത്തേക്കാണ് സീന കൃത്യമായ കാര്യങ്ങൾ സഹാക്കന്മാർക്കെതിരെ, അതായത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, തങ്ങളുടെ പറമ്പുകളിൽ പോലും സ്വതന്ത്രമായി നടക്കാൻ അനുവാദമില്ലാത്ത അല്ലെങ്കിൽ മനസ്സമാധാനമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്ന സീന വിളിച്ചു പറയുമ്പോൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ അവസ്ഥ എന്താകും? പേടിച്ച് ഭയന്ന് വിറച്ചാണ് അവർ ഓരോരുത്തരും ജീവിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് സീനയിലൂടെ, സീനയുടെ വാക്കുകളിലൂടെ പുറത്തു വന്ന പല കാര്യങ്ങളും.
എന്തായാലും പിണറായിയും സഹാക്കന്മാരും ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. കാരണം മറിയക്കുട്ടിയെ പോലെയും സ്വപ്നയെ പോലെയും സീനയെ പോലെയും കൃത്യമായി സത്യങ്ങൾ വിളിച്ചു പറയുന്നവർ കേരളത്തിൽ ഒരുപാട് പേരുണ്ട്. അവർ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ അവരെ തടയാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല എന്നുള്ള ഓർമ്മ ഇനിയെങ്കിലും വേണം. അതനുസരിച്ച് വേണം ഭരണം മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാനും ഈ ബോംബുണ്ടാക്കുന്നവരെ ഒന്ന് തടഞ്ഞു നിർത്താനും.